എനിക്കും ഒരു നാവുണ്ടെങ്കി പള്ളു ഞാൻ വിളിക്കും.
ഹായ്, ബോംബെ മുട്ടായി പോണമ്മ.
പണ്ടേ ഇതിലൊരു ഹിന്ദിക്കാരൻ ചെറുക്കൻ പോകും ബോംബെ മുട്ടായും കൊണ്ട് മണിയടിച്ചോണ്ട്. അവനെ കാണുമ്പോ നീ ഇറങ്ങി വെളിയിൽ ചെന്നേക്ക്.
എന്തിനു നിങ്ങൾ എനിക്ക് വാങ്ങിച്ചു തന്നില്ലല്ലോ അപ്പഴി?
അന്ന് വാങ്ങിച്ചതിനകത്ത് എന്ത്, നിന്റെ പല്ലില് പുഴു വരുമായിരുന്നു. അതുകൊണ്ട് എന്ത്, ഇപ്പൊ ചിരിക്കുമ്പോ നിനക്ക് നല്ല നാല് പല്ല് കിട്ടിയില്ലേ?
അമ്മ നോക്കമ്മ, ഇന്നാണ് കനകക്കുന്നില് ഓണാഘോഷം തുടങ്ങണമ്മ, കാണാൻ പോവാം.
പണ്ട് 10 ദിവസം സ്കൂൾ അടയ്ക്കുമ്പോഴേ നീ വരും, ലൈറ്റ് കാണാൻ പോവാന്ന് പറഞ്ഞ്. ഇത്രേ ഉള്ളു നീ. അന്ന് കനകക്കുന്നില് കൊറേ ലൈറ്റ് ഒക്കെ ഇടുവായിരുന്നു.
എന്നിട്ട് നിങ്ങൾ എന്നെ ഇതുവരെ കൊണ്ടുപോയില്ലല്ലോ.
എങ്ങനെ കൊണ്ടുപോകും? ആൾത്തിരക്കെന്ന് പറഞ്ഞാ നിന്നെ അതിന്റെ ഇടയിൽ കിടന്ന് കളയായി കഴിയാ നമുക്ക് പിന്നെ കിട്ടുമോ നിന്നെ? അന്ന് കൊണ്ടുപോകാത്തോണ്ട് ഇന്ന് എനിക്കൊരു പൊന്നുമോളെ കിട്ടി. ഇന്ന് ചത്തേ പോയപ്പോ നിന്റെ പഴയ ക്ലാസ് ടീച്ചറെ കണ്ട്, നിനക്കൊഴിച്ച് കൂടെ പഠിച്ച എല്ലാവർക്കും ജോലിയായെന്ന്. നീ ഇങ്ങനെ നടാ.
ഞാൻ അറിഞ്ഞില്ല.
നീ അറിയൂല. നിനക്ക് ഏതെങ്കിലും കൂട്ടുകാരുണ്ടോ? എങ്ങനെ 24 മണിക്കൂർ ഇതിനകത്ത് ചടങ്ങി കൂട്ടിയിരിക്കും.
പിന്നെ കൂട്ടുകാരികളെ വിളിക്കാൻ പാടില്ല ഫോണിൽ, അവളെ കൂടെ കറങ്ങാൻ പോകാൻ പാടില്ല, അവളെയൊക്കെ വീട്ടിൽ പോകാൻ പാടില്ല, ആരും ഇവിടെ വരാൻ പാടില്ല. പിന്നെ എനിക്ക് എങ്ങനെ കൂട്ടുകാരികൾ കാണും?
എന്താ പെമ്പിള്ളേര് വല്ല വീട്ടിലും പോവല്ലേ, അവിടെ വല്ല ആൺചെറുക്കന്മാരും ഉണ്ടെങ്കിൽ പേരുദോഷം എന്നെ. ആര്? താരയുടെ മോനെ? ഓ, ചെറുക്കൻ നല്ല നീന്തുമായിരുന്നല്ലോ. ചില്ലറ നീന്തൊക്കെ അമ്പലക്കുളത്തിൽ കിടന്നല്ലേ നീന്തി പഠിച്ചത്.
ആരമ്മ?
എടി, നമ്മളെ താരയുടെ മോൻ ചെറുക്കൻ ഒളിമ്പിക്സിലൊക്കെ കിട്ടി. മത്തി നീന്തും കണക്ക് നീന്തും ചെറുക്കൻ.
നിങ്ങൾ എന്നെ കൊച്ചിലെ അവിടെ നീന്താൻ വിടാത്തെന്ത്?
എന്നെ മുട്ടറ്റം വെള്ളം, നീ ചെന്ന് വീണ് നിനക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാ എനിക്ക് വേറെ ആരുണ്ട്? അതുകൊണ്ടല്ലേ നിന്നെ ചെറുപ്പത്തിലേ അതിനൊന്നും വിടാത്ത.
ഇപ്പഴ് പോയാലേ, ഇപ്പൊ ഞാൻ വലുതായി.
ഇപ്പൊ അര ട്രൗസർ ഇട്ട് ഇത്രയുള്ള ഉടുപ്പിട്ട് നീ അമ്പലക്കുളത്തിന്റെ ചുറ്റും പയ്യന്മാരാണ്. നാണക്കേടുണ്ടാക്കാതെ കേറിപ്പോ. ഒരു വഴിക്കും വിടാതെ പിള്ളേരെ ഇങ്ങനെ വളർത്തുമ്പോ എന്തൊരു സുഖം അറിയാമോ?